എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് സോയാ ചങ്ക് വെച്ചിട്ട് എങ്ങനെയാണ് നല്ലൊരു ഫ്രൈ തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ സാധാരണ soya chunks ഉണ്ടാക്കുമ്പോൾ അതിനൊരു വല്ലാത്തൊരു ടേസ്റ്റ് ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതുകൊണ്ടത് മിക്ക ആൾക്കാർക്കും അത്ര ഇഷ്ടമുള്ളൊരു സാധനമല്ല ഈ soya chunks എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതിൽ സോയാ ചങ്കിൻ്റെ ഒരു ടേസ്റ്റും വരില്ല. നമ്മൾ ശരിക്കുള്ള മീറ്റ് കഴിക്കുന്ന പോലെ തന്നെയാണ് ഇതിൻ്റെ ഒരു ടെക്സ്ചറും അതുപോലെ തന്നെ ടേസ്റ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ അധികം താമസിയാതെ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. നമ്മൾ സോയാ ചങ്ക് പ്രഷർ കുക്കറിലിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രഷർ കുക്കറിലിട്ട് വേവിക്കുമ്പോൾ ഇതിന് നല്ലൊരു സോഫ്റ്റായിട്ട് വരും നമ്മുടെ സോയാ ചങ്ക്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പോളം സോയാ ചങ്ക് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് പ്രഷർ കുക്ക് ചെയ്തെടുക്കണം. അപ്പം ഒരു കപ്പ് സോയാ ചങ്കിന് ഒരു കപ്പ് വെള്ളം തന്നെ വെക്കുക. അതുപോലെ തന്നെ ഇത് അടച്ചു വെച്ചിട്ട് ഒരു വിസിലാണ് വേവിക്കേണ്ടത്. അതിൽ കൂടി പോരുത്, ഒരുപാടങ്ങ് വെന്ത് പോകും. ഞാനിവിടെ ഒരു വിസിലാണ് അടുപ്പിക്കുന്നത്. വിസിലടിച്ചിട്ട് ഒരുപാട് നേരം വെക്കാതെ പെട്ടെന്ന് തന്നെ നമ്മൾ പ്രഷർ റിലീസ് ചെയ്തിട്ട് എടുക്കുക. ഇപ്പോൾ നമ്മുടെ സോയാ ചങ്ക് ഇവിടെ നല്ല സോഫ്റ്റായിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം നമ്മൾ മീറ്റൊക്കെ കഴിക്കുന്ന അതേ ടെക്സ്ചറിലാണ് ഇപ്പോൾ നമ്മുടെ സോയാ ചങ്ക് ഉള്ളത്. സാധാരണ നമ്മളല്ലാതെ കുക്ക് ചെയ്തെടുക്കുമ്പോൾ ഇത് ഭയങ്കര ഹാർഡായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഇതിനെ നന്നായിട്ട് പിഴിഞ്ഞ് എടുത്ത് മാറ്റി വെക്കുക. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു കാൽ ടീസ്പൂൺ. ഇനി ഇതിലേക്കൊരു ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി ഇതിലേക്ക് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചു വെച്ചിരിക്കുന്ന ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ തുള്ളിയുടെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് അരിപ്പൊടിയാണ്. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കോൺഫ്ലവർ നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. നല്ലൊരു ക്രിസ്പി ആയിട്ട് നമ്മുടെ സോയ ചങ്ക് ഫ്രൈ കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് നാരങ്ങയുടെ നീരൊന്ന് പിഴിഞ്ഞിട്ട് കൊടുക്കുകയാണ്. അപ്പം ഒരു കാൽ മുറി നാരങ്ങയുടെ നീര് ഇതിലേക്ക് പിഴിഞ്ഞ് ചേർക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് വേണം ഇത് മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇവിടെ ഞാൻ ഈ ഒരു ഫ്രൈയിൽ ഒരു മുട്ട കൂടി ഒന്ന് ചേർക്കുന്നുണ്ട്. അപ്പോൾ വെജിറ്റേറിയൻസ് ആയിട്ടുള്ളവർക്ക് ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പകരം നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മുട്ട നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ഇത് നന്നായിട്ട് നല്ല സോഫ്റ്റാകും നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. അതുപോലെ തന്നെ ഈ ഒരു എന്താണ് അരിപ്പൊടിയൊക്കെ നമ്മുടെ സോയാ ചങ്കിലേക്ക് നന്നായിട്ട് കോട്ടായും കിട്ടും. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുക. ഈ ഒരു സോയാ ചങ്ക് നമുക്ക് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറൊന്ന് മാറ്റി വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് മസാലയൊക്കെ വന്നിട്ടുണ്ടാകും. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. സോയാ ചങ്ക് വേവിച്ചപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല, അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ഉപ്പ് നിങ്ങളിപ്പോൾ ചേർത്ത് കൊടുക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപ്പിട്ടും ഇത് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് എണ്ണയിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് എണ്ണ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ സോയാ ചങ്ക് കുറച്ച് എണ്ണ കുടിക്കുന്ന ഒരു ടൈപ്പാണ്. അപ്പോൾ ഇത്രയും എണ്ണയിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രമാണെങ്കിൽ അധികം എണ്ണ വേണ്ടി വരില്ല. അപ്പോൾ എല്ലാം നമ്മൾ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം നന്നായിട്ട് തന്നെ റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതിൻ്റെ അതായത് മുളക് പൊടിയുടെയൊക്കെ പച്ചമണം നന്നായിട്ട് മാറിയിട്ട് വേണം ഇത് നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ രണ്ട് സൈഡും നല്ല രീതിയിൽ റോസ്റ്റാക്കി നമുക്ക് എടുക്കാം. അപ്പോൾ സാധാരണ ഇത് കുറച്ച് നമ്മൾ ഫ്രൈ ആക്കുമ്പോൾ ഇത് ഡ്രൈ ആയിട്ടാണ് വരാറുള്ളത്. പക്ഷേ ഈ ഒരു സോയ ഫ്രൈ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇരിക്കും തോറും ഇതിൻ്റെ ടേസ്റ്റ് കൂടുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ഈ രീതിയിൽ ഇതുവരെ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ കഴിക്കുമ്പോൾ ശരിക്കും ഇത് സോയ ഫ്രൈ ആണെന്ന് പറയില്ല. അപ്പോൾ അത്രയ്ക്ക് നല്ലൊരു ടെക്സ്ചറിലാണ് നമ്മൾ പ്രഷർ കുക്കറിൽ ഇത് വേവിക്കുമ്പോൾ ഇത് ഉണ്ടാകുക. അപ്പോൾ നിങ്ങളിനി ചെറിയ സോയാ ചങ്കാണ് എടുക്കുന്നതെങ്കിൽ കുക്കറിലിട്ടാൽ ചിലപ്പോൾ ഒരുപാടങ്ങ് വെന്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ അല്ലാതെ വേവിച്ചെടുക്കുക. അപ്പോൾ എല്ലാം നമ്മളിതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി കൂടി ഇതുപോലെ ഫ്രൈ ചെയ്ത് നമുക്കൊന്ന് എടുക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സോയാ ചങ്കിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളിതിന് മുൻപിട്ട സദ്യ സദ്യയല്ല ഒരു വെജിറ്റേറിയൻ മീൽസിൻ്റെ റെസി ഒരു റെസിപ്പി ഇട്ടിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരുന്നതാണ്.